ഞാൻ ദേ പുതിയ Clay വാങ്ങിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് വെച്ചിട്ട് ഒരു ക്രാഫ്റ്റ് ഒക്കെ ചെയ്യണ്ടേ? ചെയ്യണം. പക്ഷെ അതിനു മുന്നേ ഈ പഴയ Clay ഇരിക്കുന്നത് വെച്ചിട്ട് വേണം ആദ്യം ക്രാഫ്റ്റ് ചെയ്യാൻ. ഇത് ഞാൻ ഇപ്പൊ യൂസ് ചെയ്തില്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് വെറുതെ ഡ്രൈ ആയി പോകത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ അത് വെച്ചിട്ടൊരു അടിപൊളി വേസ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് പുതിയ Clay use ചെയ്യണമല്ലോ. അപ്പൊ നമുക്ക് വേസിൽ വെക്കാനായിട്ട് പുതിയ Clay വെച്ചിട്ട് ഒരു അടിപൊളി flower ഉണ്ടാക്കാം. നമ്മുടെ ചാനലിലാണെങ്കിൽ ഇതുവരെ Clay വെച്ചിട്ട് flower ഉണ്ടാക്കി നോക്കിയിട്ടില്ലല്ലോ. എന്നാ പിന്നെ നമുക്കിന്ന് അത് തന്നെ പരീക്ഷിച്ച് കളഞ്ഞേക്കാം. സക്സസ് ആവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കണ്ടു തന്നെ അറിയാം. അപ്പൊ പറഞ്ഞ പോലെ തന്നെ പഴയ Clay വെച്ചിട്ട് വേസ് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പുതിയ Clay പൊട്ടിച്ചിട്ട് ബാക്കിയുള്ള flower ഒക്കെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഒരു flower ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് സക്സസ് ആവോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഒറ്റ flower മാത്രമേ ഉണ്ടാക്കുന്നുള്ളേ. പിന്നെ കൂടെ തന്നെ ഒരു സ്റ്റെമ്മും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഡ്രൈ ആയി വരുമ്പോഴേക്കും സ്റ്റെമ്മ് പൊട്ടി പോകുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് പൊട്ടിയിട്ടുണ്ടായില്ല. ആദ്യം എല്ലാത്തിനും ഒന്ന് രണ്ട് കോട്ട് വൈറ്റ് പെയിന്റ് അടിച്ചു കൊടുത്തിട്ട് സ്റ്റെമ്മിന് ഗ്രീനും ഫ്ലവറിന് യെല്ലോ പെയിന്റും ആണ് കൊടുത്തത്. തൽക്കാലത്തേക്ക് ഞാൻ ദേ ഗ്ലോസ് ഒന്നും അടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി വേണമെങ്കിൽ പിന്നെ അടിച്ചു കൊടുത്താൽ മതിയല്ലോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറയാൻ മറക്കണ്ട. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് മറക്കണ്ട കേട്ടോ.